മലപ്പുറത്തെ ചരിത്രപ്രസിദ്ധമായ കൊണ്ടോട്ടി നേർച്ച സമാപിച്ചു. 5 ദിവസങ്ങളിലായി നടന്ന ആഘോഷം ലോക സമാധാനത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയോടെയാണ് സമാപിച്ചത്. 150 കൊല്ലത്തോളം പഴക്കമുണ്ട് കൊണ്ടോട്ടി നേർച്ചയ്ക്ക്.
വർഷങ്ങൾക്ക് മുന്നേ മഹാരാഷ്ട്രയിൽ നിന്ന് കൊണ്ടോട്ടിയിലെത്തിയ ഹസ്രത്ത് മുഹമ്മദ് ഷാ തങ്ങളുടെ ആണ്ട് നേർച്ചയാണ് കൊണ്ടോട്ടി നേർച്ച. ജാതി മതഭേദമന്യേ കൊണ്ടോട്ടിക്കാരുടെ മതേതര ഒത്തുചേരൽ. വിവിധ ദേശങ്ങളുടെ വർണ്ണാഭമായ പെട്ടി വരവുകളാണ് നേർച്ചയുടെ മുഖ്യ ആകർഷണം. കൊണ്ടോട്ടി തങ്ങളുടെ പ്രതിനിധി കുതിരപ്പുറത്തേറി വന്നാണ് വരവുകൾ സ്വീകരിച്ച് കുബ്ബയിലേക്ക് ആനയിക്കുന്നത്. കേവലം ആഘോഷങ്ങൾക്കപ്പുറം നേർച്ചയുടെ ചരിത്രം ശ്രദ്ധേയമാണ്.
ഇസ്ലാമിൽ പറയുന്ന സ്ഥിതി സമത്വമുണ്ട്. ആ ഒരു സോഷ്യലിസ്റ്റിക് പാറ്റേൺ, സമ്പന്നനിൽ നിന്ന് വാങ്ങി പാവപ്പെട്ടവർക്ക് കൊടുക്കുക. പല ഭാഗത്തു നിന്നായിട്ടുള്ള കൃഷിവലന്മാർ അവരുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ കൊണ്ടുവന്ന് ഇവിടെ സമർപ്പിക്കും. ഇങ്ങനെ കിട്ടുന്ന ധാന്യങ്ങളും പഴവർഗ്ഗങ്ങളും പലഹാരങ്ങളും വീണ്ടും ഇവിടെയുള്ള പാവങ്ങൾക്ക് വിതരണം ചെയ്യുന്നു.
ദളിതരെ അകറ്റി നിർത്തിയിരുന്ന കാലത്ത് കൊണ്ടോട്ടി തങ്ങൾ പരിഗണന നൽകിയിരുന്നു എന്നാണ് ചരിത്രം. ആ പാരമ്പര്യം നേർച്ചയിലും തുടർന്നു പോരുന്നു.
അന്നത്തെ കാലത്ത് ദളിതർക്ക് ഉന്നത ജാതിക്കാരുടെ വീടിൻ്റെ സമീപത്ത് പോലും അല്ലെങ്കിൽ അമ്പലത്തിൻ്റെ സമീപത്ത് പോലും പോകാൻ പോയതിന് അത് കൊണ്ടോട്ടി തങ്ങളുടെ വീട്ടിലേക്ക് വരാം, കൊണ്ടോട്ടി കുബ്ബയിലേക്ക് വരാം. അത് ആ അജ്മീർ ഖാജയുടെ സബ്സെ പ്യാർ സബ്സെ ദോസ്തി എന്ന ആ ആപ്തവാക്യത്തിൻ്റെ ബഹിർസ്ഫുരണമാണ്.
തോക്കെടുക്കൽ ചടങ്ങോടെ ആരംഭിച്ച നേർച്ച ചന്ദനമെടുക്കൽ ചടങ്ങോടെയാണ് സമാപിച്ചത്. നേർച്ചയുടെ ദിനങ്ങളിൽ 15,000-ത്തോളം പേർക്കാണ് ദിവസവും കഞ്ഞി വിതരണം ചെയ്തത്. നേർച്ചയുടെ പ്രസാദമായി കുബ്ബയിലും തക്കിയയിലും മരീതയും വിതരണം ചെയ്തു. 24 മലപ്പുറം.